Hi hello all, welcome back to Learnwise. I am Shani Dharmesh. IGNOU offer ചെയ്യുന്ന എം ബി എ എന്ന് പറയുന്ന കോഴ്സിന്റെ ഒന്നാം സെമസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്ട് ആണ് accounting for managers. M M P C zero zero four ആണ് കോഴ്സ് കോഡ് വരുന്നത്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ IGNOU ടേം ആൻഡ് എക്സാമിനേഷൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്കെല്ലാം തന്നെ വളരെ ഹെൽപ്ഫുൾ ആയ രീതിയിൽ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തുകൊണ്ട് അതിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു സബ്ജക്റ്റിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഹെൽപ്ഫുൾ ആയ രീതിയിലുള്ള ഒരു ലേണിംഗ് മെത്തേഡ് ആണെന്നുള്ളത്. സോ ഇന്നത്തെ അൾട്ടിമേറ്റ് അനാലിസിസ് നമ്മൾ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, അതുപോലെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് learnwise വക ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അല്ലെങ്കിൽ വരാൻ ഉറപ്പായിട്ടും സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ആ ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതെല്ലാം തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇന്നത്തെ ഈ ഒരു സബ്ജക്റ്റിന്റെ നമ്മുടെ അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താൻ നമ്മോടൊപ്പം ഉള്ളത് എം കോം ബിരുദധാരിയും learnwise ഫാക്കൾട്ടി കം മെന്ററുമായിട്ടുള്ള ഹിബ മാം ആണ്. സോ ഇനി അങ്ങോട്ട് ഹിബ മാം പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എഴുതി അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക.
ഹായ് ഓൾ. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് M M P C zero zero four accounting for മാനേജേഴ്സിന്റെ ഒരു previous year question paper analysis ആണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് ഒരു ജനറൽ അനാലിസിസ് ആണ്. അപ്പൊ നമ്മൾ ഇതിൽ ഫസ്റ്റ് കവർ ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് the type of questions, ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചോദിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിൽ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചോദിക്കാറുള്ളത്. ഒന്ന് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസും സെക്കൻഡ് വൺ എന്ന് പറയുന്നത് തിയറട്ടിക്കൽ ക്വസ്റ്റ്യൻസും ആണ്. അപ്പം പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസിൽ ചോദിക്കുന്നത് trading and profit and loss അക്കൗണ്ടും ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പം ഇതിൽ അഡ്ജസ്റ്റ്മെന്റ്സ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയാണ് trading and profit and loss അക്കൗണ്ടും ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ വരുന്നത്. അടുത്തത് തിയറട്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മെജോറിറ്റി ചോദിക്കുന്നതും ഈ ഒരു തിയറട്ടിക്കൽ ആസ്പെക്ട്സ് ഓഫ് അക്കൗണ്ടിങ്ങിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത് ടിപ്പിക്കലി ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ളത് അക്കൗണ്ടിങ് കോൺസെപ്റ്റ്സിന്റെ എക്സ്പ്ലനേഷൻസ്, അതുപോലെ തന്നെ അത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഡിസ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അടുത്തതാണ് ടോപ്പിക്സ് കവേർഡ്. ടോപ്പിക്സ് കവേർഡ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് നമ്മൾ ഇതിൽ കവർ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. ഫസ്റ്റ് വൺ ആണ് financial statement preparation. Financial statement preparation എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു കഴിഞ്ഞ ഒരു നാല് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിന്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം അത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. Second one cash flow statement ആണ്.
ഓരോ ഇയേഴ്സിലും ഡിഫറെന്റ് കോണ്ടെക്സ്റ്റിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്. അപ്പം ഇതിന്റെ സ്ട്രക്ചർ എന്താണ്, അതുപോലെ the type of activities included, ഏതൊക്കെ ടൈപ്പ് ആക്ടിവിറ്റീസ് ആണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം മൂന്ന് ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ട് നമ്മൾ ടെക്സ്റ്റിൽ പറയുന്നുണ്ട് അല്ലെ. അപ്പം ഈ ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പ്രിപ്പറേഷൻ മെത്തേഡ്സ്, ഡയറക്റ്റ് മെത്തേഡ്സ്, അതുപോലെ തന്നെ ഡയറക്റ്റ് മെത്തേഡും ഇൻഡയറക്റ്റ് മെത്തേഡും ഒക്കെ തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ ഒരു ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്സിൽ കവർ ചെയ്യുന്നത്. അടുത്തതാണ് കോസ്റ്റ് അക്കൗണ്ടിങ്. കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ കവർ ചെയ്യുന്ന പോയിന്റ്സ് എന്ന് പറയുന്നത് absorption marginal costing, activity based costing and variance analysis തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ കവർ ചെയ്യുന്നത്. അപ്പം അടുത്തത് ബജറ്റിംഗ് ആൻഡ് ബജറ്ററി കൺട്രോൾ. ഇതിൽ ചോദിക്കുന്നത് ഇതെന്താണ്, ഡിസ്കസ്ഡ് ഇൻ മൾട്ടിപ്പിൾ പേപ്പേഴ്സ്, ഒരുപാട് പേപ്പേഴ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ബജറ്റിംഗ് ആൻഡ് ബജറ്ററി കൺട്രോൾ എന്ന് പറഞ്ഞാൽ. അപ്പം അതിൽ തന്നെ the type of budgets, അതുപോലെ തന്നെ ബജറ്റിംഗ് ടെക്നിക്സ് ആണ് കൂടുതലും ചോദിക്കുന്നുണ്ടായിരിക്കാം. അടുത്തത് റേഷ്യോ അനാലിസിസ് ആണ്. റേഷ്യോ അനാലിസിസ് എന്ന് പറയുന്നത് കൂടുതലും പ്രോഫിറ്റബിലിറ്റി ആൻഡ് ലിക്വിഡിറ്റി റേഷ്യോസിനെ കുറിച്ചിട്ടാണ് കൂടുതലും ചോദിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ അടുത്തതാണ് എമേർജിംഗ് ടോപ്പിക്സ്. എമേർജിംഗ് ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ human resource accounting, forensic accounting തുടങ്ങിയിട്ടുള്ള എമേർജിംഗ് ടോപ്പിക്സ് കൂടെ ഇപ്പൊ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഇതിൽ തന്നെ അൾട്ട്മാൻ സെറ്റ് സ്കോറും ഡൂപോൺ അനാലിസിസ് ഒക്കെ ചോദിക്കുന്നുണ്ടാവും. അടുത്തതാണ് നോട്ടബിൾ പാറ്റേൺസ് ഓൺ ട്രെൻഡ്സ്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ നോട്ടബിൾ ആയിട്ടുള്ള പാറ്റേൺസ് എന്താണ്, ട്രെൻഡ്സ് എന്താണ് എന്നുള്ളതാണ്. അപ്പൊ അതിൽ first one consistency in financial statement preparation ആണ്. അതായത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ഇത് ചോദിച്ച് കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു റിയൽ ലൈഫ് വേൾഡ് സിനാരിയോ അല്ലെങ്കിൽ റിയൽ വേൾഡ് സിനാരിയോയില് ഈ ഒരു അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസിന്റെ ആപ്ലിക്കേഷനെയാണ് ഈ ഒരു കാര്യം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ ഡൈവേഴ്സ് തിയറട്ടിക്കൽ കവറേജ്. ഒരുപാട് തിയറീസ് കവർ ചെയ്തിട്ടുണ്ട് ഈ ഒരു അക്കൗണ്ടിങ് ഫോർ മാനേജേഴ്സിൽ. അതുകൊണ്ട് തന്നെ ഇതെന്താണ്, ഇത് റിഫ്ലക്ട് ചെയ്യുന്നത് ഒരു കോംപ്രഹെൻസീവ് നാച്ചർ ഓഫ് സിലബസ് ആണ്. അടുത്തതാണ് എമേർജിംഗ് ടോപ്പിക്സ്. എമേർജിംഗ് ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഫോറൻസിക് അക്കൗണ്ടിങ്, അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ് തുടങ്ങിയിട്ടുള്ള എമേർജിംഗ് ടോപ്പിക്സ് കൂടെ നമ്മുടെ അക്കൗണ്ടിങ് ഫോർ മാനേജേഴ്സിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതൊരു നമ്മുടെ കരിക്കുലം ഒന്നും കൂടെ അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ ഓരോ ബ്ലോക്കിലും ഏതൊക്കെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പം ബ്ലോക്ക് വണ്ണില് accounting and under block one എന്ന് പറയുന്നത് അക്കൗണ്ടിങ് ആൻഡ് ഓവർവ്യൂ ആണ്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഇതിൽ വരുന്നത് topics topics include the preparation of trading account, profit and loss account, balance sheet and cash flow statements ആയിരിക്കും. ഓക്കെ, അതുപോലെ ബ്ലോക്ക് ടൂവില് കോസ്റ്റ് അക്കൗണ്ടിങ്. ബ്ലോക്ക് ടു എന്ന് പറയുന്നത് കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതുവരെ ചോദിച്ചിട്ടുള്ളത് ആറ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഇതിൽ തന്നെ കവർ ചെയ്യുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് അബ്സോർപ്ഷൻ ആൻഡ് മാർജിനൽ കോസ്റ്റിംഗ്, അതുപോലെ ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിംഗ്, ആൻഡ് അതുപോലെ തന്നെ അതർ കോസ്റ്റ് റിലേറ്റഡ് ടോപ്പിക്സ് ആണ് ഈ ഒരു ബ്ലോക്ക് ടൂവിൽ ചോദിച്ചു കണ്ടിട്ടുള്ളത്. ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്. ഇതിൽ നിന്നും ഏഴ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ തന്നെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് കോസ്റ്റ്, വോളിയം, പ്രോഫിറ്റ് അനാലിസിസ്, അതുപോലെ budgeting, budgetary control, variance analysis തുടങ്ങിയ ടോപ്പിക്കുകൾക്കാണ്. ബ്ലോക്ക് ഫോർ നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അനാലിസിസ് ആണ്. ഇതിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പം ഇതിൽ തന്നെ റേഷ്യോ അനാലിസിസും അതുപോലെ തന്നെ ആനുവൽ റിപ്പോർട്ട്സിനെ കുറിച്ചിട്ടുമാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഫിഫ്ത്ത് വൺ എന്ന് പറയുന്നത് എമേർജിംഗ് ഇഷ്യൂസ് ഇൻ അക്കൗണ്ടിങ് ആണ്. ഇതിൽ നിന്ന് നാല് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചോദിച്ചു കണ്ടിട്ടുള്ളത്. അതിൽ തന്നെ ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ് എന്താണ്, അതുപോലെ തന്നെ ഫോറൻസിക് അക്കൗണ്ടിങ് എന്താണ്, അതുപോലെ Altman Z score, DuPont analysis തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സും ചോദിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതായത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. The application of cost accounting shows the highest frequency, uh, indicating significant emphasis in this area. Okay, അപ്പം അതായത് block three. Okay, cost accounting എന്ത് ചെയ്തിട്ടുണ്ട്, ഹൈലി ചോദി അതായത് ഫ്രീക്വൻസി കൂടുതലാണ് എന്നുള്ളതാണ്. അതായത് ചോദിച്ചിട്ടുള്ളത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ബ്ലോക്കിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടോപ്പിക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഹൈ സിഗ്നിഫിക്കൻസ് ആണ് ഉള്ളത്. അപ്പം സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അക്കൗണ്ടിങ് ഓവർവ്യൂ ആണ് ആൻഡ് കോസ്റ്റ് അക്കൗണ്ടിങ്. അതുപോലെ block one and block two ആണ് highlighting their importance in the syllabus. Okay, accounting overview and cost accounting are also well represented, highlighting their importance in the syllabus. Okay, അടുത്തതാണ് emerging issues and financial statement analysis. While less frequent, still form an essential part of the curriculum, focusing on advanced and contemporary topics. Okay, അതായത് emerging topics financial statement analysis ഒക്കെ ഫ്രീക്വൻസി കുറവാണെങ്കിലും it is also the important part of the curriculum എന്നുള്ളതാണ്. ഓക്കെ, അടുത്തതാണ് യൂണിറ്റ് വൈസ് ഒരു യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. അപ്പം ഇതിൽ നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ബ്ലോക്ക് വണ്ണില് നമ്മൾ ചോദിക്കുന്നത് രണ്ട് യൂണിറ്റിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ introduction to accounting, first unit ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ്ങിൽ അക്കൗണ്ടിങ്ങിൽ നിന്നും മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം second one cash flow statement, അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം ബ്ലോക്ക് ടൂവില് കോസ്റ്റ് അക്കൗണ്ടിങ്, ബ്ലോക്ക് ടു എന്ന് പറയുന്നത് കോസ്റ്റ് അക്കൗണ്ടിങ്, കോസ്റ്റ് അക്കൗണ്ടിങ്ങിലെ ഒരു യൂണിറ്റ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് ക്ലാസിഫൈങ് കോസ്റ്റിൽ നിന്നും സിക്സ് ക്വസ്റ്റ്യൻസ് വരെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്തതാണ് absorption and marginal costing. Absorption and marginal കോസ്റ്റിംഗിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യൻസും ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിംഗിൽ നിന്നും ഒരു ക്വസ്റ്റ്യനുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ബ്ലോക്ക് ത്രീ, ബ്ലോക്ക് ത്രീയിലെ ആപ്ലിക്കേഷൻ ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ് ആണ് ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത്.
ഇതിൽ തന്നെ കോസ്റ്റ് വോളിയം പ്രോഫിറ്റ് അനാലിസിസിൽ നിന്ന് മൂന്ന് ക്വസ്റ്റ്യൻസും ബജറ്റിംഗ് ആൻഡ് ബജറ്ററി കൺട്രോളിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻസും വേരിയൻസ് അനാലിസിസിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് ബ്ലോക്ക് ഫോർ ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അനാലിസിസ് ആണ്. ഇതിൽ ഫസ്റ്റത്തെ യൂണിറ്റ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആനുവൽ റിപ്പോർട്ട്സിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസും റേഷ്യോ അനാലിസ് അനാലിസിസിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസും ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് ബ്ലോക്ക് ഫൈവ് ആണ്, emerging issues in accounting. Emerging issues in accounting എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ്ങിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസും ഫോറൻസിക് അക്കൗണ്ടിങ്ങിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസും ആണ് ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തതാണ് ഒബ്സർവേഷൻസ്. ഓക്കെ, അതായത് ഇതിന്റെ ഒരു ഒബ്സർവേഷൻ എന്താണ് എന്നുള്ളതാണ്. അതായത് understanding and classifying cost has the highest frequency, emphasise it critical role in the curriculum. എന്ത് ചെയ്തിട്ടുണ്ട്? കോസ്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതേപോലെ ക്ലാസിഫൈ ചെയ്യുക എന്നുള്ളതിന് ഒരു ഹയസ്റ്റ് ഫ്രീക്വൻസി എന്ത് ചെയ്തിട്ടുണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കരിക്കുലത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു റോളാണ് ഇത് എംഫസൈസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തതാണ് budgeting and budgetary control. Okay, ഇതും എന്ത് ചെയ്തിട്ടുണ്ട്? It is appears frequently എന്നുള്ളതാണ്. ഓക്കെ, ഫ്രീക്വന്റ് ആയിട്ട് അത് അപ്പിയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് അക്കൗണ്ടിങ് ആപ്ലിക്കേഷൻസിൽ ഇതിന്റെ ഇമ്പോർട്ടൻസ് അണ്ടർലൈൻ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്തത് ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ് ആണ്. അതുപോലെ ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ്ങും കോസ്റ്റ് പ്രോഫിറ്റ് വോളിയം അനാലിസിസും എന്ത് ചെയ്തിട്ടുണ്ട്? റെഗുലർലി ഫീച്ചേർഡ് ആണ്. അതുപോലെ ഒരു ഫൗണ്ടേഷണൽ റിലവൻസ് എന്തുണ്ട് ഈ ഒരു രണ്ട് ബ്ലോക്സിനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അടുത്തത് some units like activity based costing, cash flow statement, ratio analysis and forensic accounting have fewer questions but are still significant. Okay, അപ്പം കുറച്ച് യൂണിറ്റ്സ് ഇപ്പൊ activity based costing, cash flow statements, ratio analysis, അതുപോലെ ഫോറൻസിക് അക്കൗണ്ടിങ് തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സ് അല്ലെങ്കിൽ യൂണിറ്റ്സിന് യൂണിറ്റ്സിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഗുലർലി വരുന്നില്ലെങ്കിലും it's have ഒരു സിഗ്നിഫിക്കൻസ് അതിന്റെ സ്റ്റിൽ it is significant എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് നമ്മൾ നോക്കുന്നത്. The frequency of specific uh, topics covered in the M M P C zero zero four Accounting for Managers question papers is as follows. Okay, അപ്പോൾ മോസ്റ്റ് ഫ്രീക്വന്റ് ആയിട്ട് ടോപ്പിക് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് വൺ ആണ് preparation of trading account, profit and loss account and balance sheet with adjustments എന്നുള്ളത്. ഓക്കെ, അത് നാല് തവണ എന്ത് ചെയ്തിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും അഡ്ജസ്റ്റ്മെന്റ്സോട് കൂടി പ്രിപ്പയർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, അതുപോലെ തന്നെ ബജറ്റ് ബജറ്റ് അതുപോലെ variance variance analysis, annual reports, fraud triangle തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? Each topic appear two times. Okay, അപ്പം എല്ലാ ഈ ഓരോ ടോപ്പിക്സ് എന്ത് ചെയ്തിട്ടുണ്ട് രണ്ട് തവണ വീതം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് അതർ നോട്ടബിൾ ടോപ്പിക്സ് ആണ്. അതർ നോട്ടബിൾ ടോപ്പിക്സിൽ ഫസ്റ്റ് പറയുന്നത് ക്യാഷ് ഇക്വാലൻസ് ആണ്. ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വാലൻസ് എന്ത് ചെയ്തിട്ടുണ്ട്?
ഇപ്പം റെഗുലർ ആയിട്ട് ചോദിച്ചിട്ടില്ലെങ്കിലും ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ ഒരു ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ക്യാഷ് ഇക്വാലൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡിഫറൻസസ് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ യൂട്ടിലിറ്റി ചോദിച്ചിട്ടുണ്ട്, കോസ്റ്റ് വോളിയം പ്രോഫിറ്റ് അനാലിസിസിനെ കുറിച്ചിട്ടും അസംഷൻസിനെ കുറിച്ചിട്ടും, അതുപോലെ തന്നെ significance of budgetary control, classification based on variable nature. Okay, classification അതായത് cost classification based on variable nature എന്നാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് തവണയോളം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ടു ടൈംസ് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട് എന്ന് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അടുത്തത് topic related to costing, cash flow statement, budgeting, ratio analysis, forensic accounting തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ചോദിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഒരു ഇറഗുലർ ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ ഒരു വേരിയഡ് ഫ്രീക്വൻസിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ ഇത്തരത്തിലുള്ള കോസ്റ്റിങ്ങും അതുപോലെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്സും ബജറ്റിങ്ങും റേഷ്യോ അനാലിസിസും ഫോറൻസിക് അക്കൗണ്ടിങ് തുടങ്ങിയ ടോപ്പിക്കുകളുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ നിന്നും നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് the practical accounting aspects like the preparation of financial statements are highly emphasised. Okay, അതായത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത് എന്താണ്, ഹൈലി എംഫസൈസ്ഡ് ആണ്. നമ്മൾ ഒരുപാട് എംഫസൈസ് സിഗ്നിഫിക്കൻസ് കൊടുത്ത് നോക്കേണ്ട കാര്യമാണ് ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിന്റെ preparation. Second one, costing and budgeting topics are regularly featured, showing their importance in managerial accounting. Okay, അതായത് കോസ്റ്റിങ്ങും അതുപോലെ തന്നെ ബജറ്റിംഗ് ടോപ്പിക്സ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, റെഗുലർ ആയിട്ട് നമുക്ക് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അടുത്ത അതുപോലെ തന്നെ എമേർജിങ് ഇഷ്യൂസ് ആയിട്ടുള്ള ഫോറൻസിക് അക്കൗണ്ടിങ് അക്കൗണ്ടിങ്ങും അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ്ങും എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം even though it is less frequent, അത് ലെസ് ഫ്രീക്വന്റ് ആണെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ട്, മോഡേൺ അക്കൗണ്ടിങ് പ്രാക്ടീസസിൽ അതിനൊരു റെലവൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത നമ്മൾ പറയുന്നതാണ് repeated questions and topics identification. അതിൽ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് based on the earlier topic wise analysis the following topics have been identified as repeated across different question papers. അതിൽ ഫസ്റ്റ് വൺ ആണ് preparation of trading account, profit and law profit and loss account and balance sheet. Okay, അപ്പം നമ്മൾ നോക്കുന്ന നാല് ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ പ്രീവിയസ് ആയിട്ട് നോക്കിയിട്ടുള്ള നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു trading and profit and loss അക്കൗണ്ടും ബാലൻസ് ഷീറ്റും. ഓക്കെ, അപ്പം അത് നമ്മുടെ സിലബസിൽ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. അടുത്തതാണ് ബജറ്റിംഗ് ആൻഡ് ബജറ്ററി കൺട്രോൾ. ഇതെന്താണ്, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും മൾട്ടിപ്പിൾ ടൈംസ് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ബജറ്റിംഗ് ആൻഡ് ബജറ്ററി കൺട്രോൾ. അതുപോലെ അത് നമ്മുടെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് ഇത് പറയുന്നത്. അടുത്തതാണ് വേരിയൻസ് അനാലിസിസ്. വേരിയൻസ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ റെഗുലർലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വേരിയൻസ് വേരിയൻസ് അനാലിസിസ്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് അക്കൗണ്ടിങ് ആപ്ലിക്കേഷൻസിൽ ഇതിന് എത്രമാത്രം സിഗ്നിഫിക്കൻസ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അടുത്തതാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്സ്. അടുത്തതാണ് cost volume profit analysis, annual report and ratio analysis തുടങ്ങിയ കാര്യങ്ങൾ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അടുത്തതാണ് predictions and probability for upcoming exams. നമുക്ക് വരുന്ന എക്സാമിന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ പ്രോബബ്ലി ഒരു പ്രോബബിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രോബബിലിറ്റി വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. ഫസ്റ്റ് വൺ ആണ് പ്രിപ്പറേഷൻ ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്. ഒരു ഭയങ്കര ഹൈലി പ്രോബബിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ സെക്കൻഡ് വൺ ആണ് cost volume profit analysis and variance analysis. Okay, അപ്പം ഇത് നമ്മൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇതുവരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോസ്റ്റ് വോളിയം പ്രോഫിറ്റ് അനാലിസിസും വേരിയൻസ് അനാലിസിസും ചോദിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. Third one budgeting and budgetary control ആണ്. ബജറ്റിംഗ് ആൻഡ് ബജറ്ററി കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഹൈലി എന്താ പറയുക ഒരു ഹൈ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻ ആണ് ബജറ്റിംഗ് ആൻഡ് ബജറ്ററി കൺട്രോൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം സിലബസിൽ എന്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് ഹൈലി ഫ്രീക്വന്റ്ലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹൈ ഫ്രീക്വന്റ് ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഇതിൽ നമ്മൾ പറയുന്നത്. അടുത്തതാണ് എമേർജിംഗ് ടോപ്പിക്സ്. എമേർജിംഗ് ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ്ങും ഫോറൻസിക് അക്കൗണ്ടിങ്ങും ആണ്. അപ്പം അത് ചോദിച്ചിട്ടുള്ള ഒരു ഫ്രീക്വൻസി കുറവാണെങ്കിലും സ്റ്റിൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എമേർജിംഗ് ടോപ്പിക്സ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ്ങും ഫോറൻസിക് അക്കൗണ്ടിങ്ങും. ഓക്കെ, അതുപോലെ തന്നെ ഒരു നമുക്ക് ഇതിന്റെ ഒരു കൺക്ലൂഷൻ പറയാണ് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫോക്കസ് ഫോക്കസ് ഏരിയാസ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ അറ്റൻഷൻ പ്രൊവൈഡ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് നമ്മുടെ preparation of financial statements. Okay, അപ്പം അതായത് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതിന് നമ്മളൊരു ഹൈ ഫോക്കസ് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അറ്റൻഷൻ കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കോസ്റ്റ് അക്കൗണ്ടിങ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ് വോളിയം പ്രോഫിറ്റ് അനാലിസിസിനെ കുറിച്ചിട്ടും വേരിയൻസ് അനാലിസിനെ കുറിച്ചിട്ടും ബജറ്റിംഗ് ടെക്നിക്സിനെ കുറിച്ചിട്ടും ഒരു സ്ട്രോങ് അണ്ടർസ്റ്റാൻഡിങ് എന്തുണ്ടാവണം നമുക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ തിയറി വിഎസ് പ്രാക്ടിക്കൽ ആണ്. അതായത് നമ്മുടെ തിയറട്ടിക്കൽ കോൺസെപ്റ്റ്സും പ്രാക്ടിക്കൽ അക്കൗണ്ടിങ് സ്കിൽസും തമ്മിൽ ഒരു എന്തുണ്ടായിരിക്കണം, നമ്മളൊരു ബാലൻസ് ഒരു ബാലൻസ് നമ്മൾ കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് തിയറി വി എസ് പ്രാക്ടിക്കലിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, അടുത്തത് എമേർജിംഗ് ടോപ്പിക്സ്. എമേർജിംഗ് ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ forensic accounting, human resource accounting തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് എമേർജിംഗ് ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പം ഇതൊരു ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടില്ലെങ്കിലും സ്റ്റിൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ ഒരു എമേർജിംഗ് ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ. Okay, it is not even though it is not heavily weighted, knowledge in areas like forensic accounting and human resource accounting can provide an edge. Okay, അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് learnwise suggestive question paper ആണ്. അപ്പം ഇതിൽ നമ്മൾ നോക്കുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പം നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡൽ അല്ലെങ്കിൽ ഒരു സജസ്റ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ട കാര്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പം attempt any five questions, all questions carry equal marks. Okay, നമുക്ക് തന്നിട്ടുള്ള എത്ര ക്വസ്റ്റ്യൻസ് ആണോ തന്നിട്ടുള്ളത്, ഇപ്പം ഒമ്പത് ക്വസ്റ്റ്യൻ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ അഞ്ച് ക്വസ്റ്റ്യൻസിന് മാത്രമേ നമ്മൾ ആൻസർ ചെയ്യേണ്ടതായിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിൽ ഫസ്റ്റ് വരുന്നത് from the following trial balance of M S Example Corp as as of thirty first December two thousand twenty three ആണ്. അപ്പം ഇതിന്റെ ഇതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ എന്ത് എന്ത് ചെയ്യണം? ട്രേഡിംഗ് അക്കൗണ്ടും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ make the necessary adjustment for depreciation, outstanding expense and closing stock. അപ്പം ഇതാണ് ക്വസ്റ്റ്യൻ, ഇതാണ് നമ്മൾ ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് വായിച്ചു നോക്കിയിട്ട് ഇതിൽ ഏതൊക്കെയാണ് അഡ്ജസ്റ്റ്മെന്റ്സ് വരുന്നത് എന്നുള്ളത് നമ്മൾ നോക്കി വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അഡ്ജസ്റ്റ്മെന്റ്സ് വരുന്നത് ജസ്റ്റ് പോയിന്റ് ഒരു പോയിന്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളിത് പ്രോബ്ലം ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. അടുത്തത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്, explain the concept of cost volume profit analysis. Okay, cost volume profit analysis എന്താണ് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. How does it help in managerial decision making? എങ്ങനെയാണ് നമ്മുടെ മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഇല്ലുസ്ട്രേറ്റ് വിത്ത് എക്സാമ്പിൾസ്. ഓക്കെ, നമ്മളിത് എക്സാമ്പിൾസ് വെച്ചിട്ട് ഇല്ലുസ്ട്രേറ്റ് ചെയ്യാനാണ് പറയുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ ആണ് discuss the process of preparing a cash flow statement. നമ്മൾ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യം ഒരു കൊടുക്കണം, ഒരു ഡെഫിനേഷൻ കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം process of preparing cash flow statement എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് പറയാം. ഓക്കെ, അതുപോലെ compare and contrast the direct and indirect method of cash flow preparation. Okay, cash flow preparation, അതായത് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുന്നതിന് രണ്ട് മെത്തേഡ്സ് ആണുള്ളത്. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ പറയുന്നത് budgeting plays a crucial role in the financial planning of an organisation. Explain the different types of budgets and their significance. Also discuss the concept concept of budgetary control and its importance. അപ്പം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബജറ്റ് ഏതൊക്കെയാണ്, അതുപോലെ അതിന്റെ സിഗ്നിഫിക്കൻസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് എന്താണ് ബജറ്റ്സ് എന്നുള്ളത് നമ്മൾ ആദ്യം എഴുതണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് ടൈപ്പ് ഓഫ് ബജറ്റ്സും അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ് അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് നമ്മൾ എഴുതേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ബജറ്ററി കൺട്രോൾ എന്താണ് എന്നും അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളതും എഴുതാം. അപ്പൊ അടുത്തതാണ് അടുത്ത ക്വസ്റ്റ്യൻ ആണ് perform variance analysis for a hypothetical manufacturing company A B C Manufacturing for the year ended thirty first December two thousand twenty-three. Calculate, uh, calculate and interpret the direct material variance, direct labor variance and sales variance using the following data. Okay, അപ്പൊ നമ്മൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഡയറക്റ്റ് മെറ്റീരിയൽ വേരിയൻസും ഡയറക്റ്റ് ലേബർ വേരിയൻസും സെയിൽസ് വേരിയൻസും നമുക്ക് തന്നിട്ടുള്ള ഡാറ്റാസിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാണ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം budgeted data for two thousand twenty ത്രീയും actual data for two thousand twenty ത്രീയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് direct material variance, direct labour variance, sales variance നമ്മൾ എന്ത് ചെയ്യണം, കാൽക്കുലേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഡയറക്റ്റ് മെറ്റീരിയൽ വേരിയൻസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വേരിയൻസ് എന്ന് പറയുന്നത് പ്രൈസ് വേരിയൻസും ക്വാണ്ടിറ്റി വേരിയൻസും ആണ്. ഓക്കെ, അടുത്തതാണ് ഡയറക്റ്റ് ലേബർ വേരിയൻസിൽ റേറ്റ് വേരിയൻസും എഫിഷ്യൻസി വേരിയൻസും ആഡ് ചെയ്താലാണ് നമുക്ക് ഡയറക്റ്റ് ലേബർ വേരിയൻസ് കിട്ടുക. Okay, calculate sales variance. Sales variance calculate ചെയ്യാൻ വേണ്ടിയിട്ട് സെയിൽസ് വോളിയം വേരിയൻസും സെയിൽസ് പ്രൈസ് വേരിയൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്താലാണ് നമുക്ക് സെയിൽസ് വേരിയൻസ് കിട്ടുക. ഓക്കെ, അടുത്തത് interpret the result of your calculation. നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കാൽക്കുലേഷന്റെ റിസൾട്ട് നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം അതുപോലെ തന്നെ what do this variances indicate about the company's performance. ഇത്തരത്തിലുള്ള വേരിയൻസ് നമ്മുടെ കമ്പനീന്റെ പെർഫോമൻസിനെ എങ്ങനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്നുകൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ എല്ലാം ഇപ്പൊ നമ്മൾ തന്നിട്ടുള്ളത് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഏതൊക്കെയാണോ അതിന്റെ എല്ലാം ഇക്വേഷൻസ് നമ്മൾ എന്ത് ചെയ്യണം, ഓൾറെഡി അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമ്മളിത് അറിഞ്ഞ് നമ്മൾ ഓൾറെഡി ഇത് പഠിച്ചു വെച്ച് വെച്ചിട്ടുണ്ടായിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പ്രോബ്ലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അത് ചെയ്തതിനു ശേഷം നമ്മൾ ഈ ഒരു റിസൾട്ടിനെ ഇന്റർപ്രറ്റ് ചെയ്യുക കൂടെ വേണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അടുത്തത് ക്വസ്റ്റ്യൻ സിക്സ് ആണ്. Describe the process and importance of preparing financial statement for corporate entities. Okay, corporate എൻറ്റിറ്റീസിന്റെ financial സ്റ്റേറ്റ്മെന്റ്സിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് കോർപ്പറേറ്റ് എൻറ്റിറ്റീസിന് എത്ര ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, അപ്പം അഞ്ച് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പം അതിനെ കുറിച്ചിട്ട് എഴുതാം. അതുപോലെ തന്നെ focus on the balance sheet and income statement, discussing the key components of each. Okay, അപ്പം ഓരോ ഈ ബാലൻസ് ഷീറ്റിന്റെയും ഇൻകം സ്റ്റേറ്റ്സിന്റെയും ഇൻകം സ്റ്റേറ്റ്മെന്റ്സിന്റെയും കീ കോമ്പോണൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം അതിലുള്ള ഐറ്റംസ് എഴുതിയാൽ മതി. ഓക്കെ, അടുത്തത് ക്വസ്റ്റ്യൻ സെവൻ ആണ്. Explain the concept of ratio analysis in financial statement analysis. Discuss the significance of liquidity ratios and profitability ratios in assessing the financial health of the company. Okay, കമ്പനീന്റെ financial health assess ചെയ്യുന്ന സമയത്ത് പ്രോഫിറ്റബിലിറ്റി റേഷ്യോസും ലിക്വിഡിറ്റി റേഷ്യോസും ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ലിക്വിഡിറ്റി റേഷ്യോസിന്റെയും പ്രോഫിറ്റബിലിറ്റി റേഷ്യോസിന്റെയും സിഗ്നിഫിക്കൻസ് നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. അടുത്തതാണ് question eight, discuss the emerging trends in accounting practices. Focus on importance and challenges of forensic accounting and human resource accounting in the contemporary business environment. Okay, നമ്മുടെ അക്കൗണ്ടിങ് പ്രാക്ടീസസിലുള്ള എമേർജിംഗ് ട്രെൻഡ്സ് ഏതൊക്കെയാണ്, അതായത് നമ്മുടെ ഫോറൻസിക് അക്കൗണ്ടിങ്ങിനെ കുറിച്ചിട്ടും ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ്ങിനെ കുറിച്ചിട്ടുമാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതാം. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, ചാലഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതാം. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ എയ്റ്റ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഉണ്ടായിരിക്കുക. അപ്പം നിങ്ങൾ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, മാർക്ക് ബേസ് ചെയ്ത് നമ്മൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഇരുപത് മാർക്കിനാണ് നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് പേജ് നമ്മൾ എന്ത് ചെയ്യണം, മിനിമം എഴുതിയിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ പ്രോബ്ലംസ്, അതായത് പ്രോബ്ലം വരുന്നുണ്ട്, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെന്റ്സോട് കൂടിയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് കൂടുതൽ പ്രോബ്ലംസ് ചെയ്ത് നമ്മൾ പഠിച്ചിട്ട് പോവാം. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. Thank you all.
Okay, so that's it. അപ്പൊ ഹിബ മാം പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. വളരെ വിശദമായിട്ട് തന്നെ മാം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളത് എക്സാമിന് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുക. അതിൽ തന്നെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. പ്രധാനമായിട്ടും അവിടെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങളുടെ സാധ്യത ഓൾമോസ്റ്റ് ഹൺഡ്രഡ് തന്നെയാണ്. അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് ഒരു കമ്പാരിസൺ നടത്തിയിട്ട് എത്രത്തോളം സിമിലാരിറ്റി ഉണ്ടായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം ഇല്ലായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ സാധിക്കും. So that's all about this video. അപ്പൊ നമുക്കിനി learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സ് ആണ് നമ്മുടെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് learnwise നൽകുന്നുണ്ട്. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് വരുന്നത്. എല്ലാ കോഴ്സുകളും അവിടെ കാണാം. B A Political Science, B A Psychology, M A Psychology, B C A, B Com, M Com, B S W, M A English, B A English, M A History, B A Sociology, M A Sociology, M S W, B A History, B B A, M B A, B A Economics, അതുപോലെ തന്നെ എം എ എക്കണോമിക്സ്. ഇത്തരത്തിലെ പതിനെട്ട് കോഴ്സുകളാണ് നമ്മൾ നിലവിൽ കോച്ചിങ് നൽകുന്ന കോഴ്സുകളായിട്ട് ഇവിടെ ഉള്ളത്. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise ബന്ധപ്പെടാം. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.